മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സിനിമയിലും സജീവമാണ് പ്രണവ്. പ്രണവ് മോഹൻലാൽ നടനായി എത്തിയ കഥാപാത്രങ്ങളെക്കാൾ ആരാധകർക്കിഷ്ടം പ്രണവ് മോഹൻലാൽ എന്ന വ്യക്തിയെയാണ്. ആ മനുഷ്യനെയാണ് മലയാളികളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്നത്. പ്രണവിന്റെ ലളിതമായ ജീവിതം തന്നെയാണ് പ്രണവിന് ഇത്രയുമധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പ്രണവ് അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. എങ്കിലും വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് പ്രണവ് മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ളത്. സിനിമയേക്കാൾ ഏറെ ഇഷ്ടം താരത്തിന് യാത്രയും സാഹസികതയുമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും പ്രാധാന്യം നൽകുന്നതും അതിനൊക്കെ തന്നെയാണ്. സിനിമയിൽ താരം ഇടയ്ക്കൊക്കെ മാത്രമാണ് സജീവമാക്കാറുള്ളത്. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. പുതിയ കവിതാരചന പുറത്തിറക്കാനുള്ള പരിപാടിയിലാണ് പ്രണവ് മോഹൻലാൽ. ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രമാണ് പ്രണവ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാകാറുള്ളത്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. കുറച്ചു ദിവസമായിരുന്നു പ്രണവ് തന്റെ പുതിയ കവിതാ സമാഹാരത്തിന്റെ കവറിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേരായിരുന്നു താരത്തിന് ആശംസകൾ അറിയിച്ചു എത്തിയിരുന്നത്. ലേക്ക് ഡെസേർട്ട് ലേണേഴ്സ് എന്നായിരുന്നു കവിതാ സമാഹാരത്തിന്റെ പേര്. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു കവിതാരചനൻ കൂടിയായിരുന്നു എന്ന് അന്നായിരുന്നു ആരാധകരെല്ലാവരും തിരിച്ചറിഞ്ഞത്. ഞാൻ എന്റെ കവിതാ സമാഹാരം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന ക്യാപ്ഷനുമായിട്ടായിരുന്നു പ്രണവ് മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇത് പങ്കുവച്ചത്. നിരവധി പേരായിരുന്നു ഇതിന് പിന്നാലെ താരത്തിന് ആശംസകൾ അറിയിച്ചു എത്തിയത്. അഭിനയത്തിനേക്കാൾ കൂടുതലും സാഹസികതയെയും യാത്രയെയും ഏറെ ഇഷ്ടപ്പെടുന്ന നടൻ കൂടിയാണ് പ്രണവ് മോഹൻലാൽ. താൻ വലിയൊരു ഗായകൻ കൂടെയാണെന്ന് മലയാളികൾക്ക് അറിയാവുന്നതാണ്. അച്ഛൻ മോഹൻലാലിനെ പോലെ തന്നെ വലിയൊരു മികച്ച നടനാണെന്ന് ഹൃദയം എന്ന ഒരൊറ്റ സിനിമയിലൂടെ തന്നെ പ്രണവ് മോഹൻലാൽ മലയാളികൾക്ക് മുമ്പിൽ തെളിയിച്ചതാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ വലിയൊരു കവിയുണ്ട് എന്ന് മലയാളികളെല്ലാവരും ഇപ്പോഴാണ് അറിയുന്നത്.